ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ജീവിത പ്രാരാബ്ദങ്ങളിൽ അകപ്പെട്ട വെള്ളാർകുളത്തെ നിർധന കുടുംബത്തിനായി മഹിളാമോർച്ച പണികഴിപ്പിച്ച വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
BJP Mahila Morcha Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളാർകുളം നിർധന കുടുംബാംഗങ്ങളായ നിഷ ശശി ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു.
നിഷ ശശി ദമ്പതികൾക്കും അവരുടെ മൂന്ന് മക്കൾക്കും വേണ്ടി ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള നാട്ടുകാരെല്ലാവരും ചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ മോർച്ചയും മുൻകൈ എടുത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീടിൻ്റെ താക്കോൽദാനം നടത്താൻ ഇന്ന് എനിക്കവസരം ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ രാജ്യത്ത് വീടില്ലാത്തവരായിട്ട് ആരും ഉണ്ടാകരുത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം പല ഘട്ടങ്ങളിൽ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണയും ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിലെടുത്ത തീരുമാനം ഈ രാജ്യത്തെ 3 കോടി ആളുകൾക്ക്, ഇതിനു മുൻപ് അനുവദിച്ചതിന് പുറമെ 3 കോടി ആളുകൾക്ക് വീടുകൾ നൽകുക എന്നുള്ളതായിരുന്നു.
മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജിജിമോൾ അധ്യക്ഷയായിരുന്നു. ജനറൽ സെക്രട്ടറി സുനിത സുരേഷ് ബാബു, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ വൈസ് പ്രസിഡന്റ് I N Rajesh, മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് ആർ രാജ്കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി സി പ്രകാശൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ, മണ്ഡലം secretary Vijith Warrier, Krishnakumar, Pazhayannur area president Sanjith Thankappan, SC Morcha മണ്ഡലം president Keshavan, BJP Thiruvilwamala panchayat president Sheela Panicker, area president Karthikeyan, BJP Kondazhy panchayat president Hariharan, Pulakode area president V Girish, Elanad area president Vinod, പാർട്ടിയുടെ വിവിധ മോർച്ച ഭാരവാഹികൾ, മണ്ഡലം, ഏരിയ, പഞ്ചായത്ത് ഭാരവാഹികൾ, മറ്റ് നിരവധി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Pazhayannur.